വിശദമായ വാർത്തകളിലേക്ക്. കേരളത്തിന്റെ വിപ്ലവ സൂര്യൻ മുൻ മുഖ്യമന്ത്രി വി.എസ് അച്യുതാനന്ദൻ അന്തരിച്ചു. 101 വയസ്സായിരുന്നു. സമരഭരിതമായ ഒരു കാലത്തിന്റെ അടയാളവാക്യമായി KERALA ചരിത്രത്തിന്റെ ഏടുകളിൽ ജ്വലിക്കുന്ന ആ പേര് ഇനി ഓർമ്മ.
CPM സ്ഥാപക നേതാക്കളിലൊരാളും കേരളത്തിൻ്റെ മുൻ മുഖ്യമന്ത്രിയുമായ വി.എസ്. അച്യുതാനന്ദനാണ് അന്തരിച്ചത്. 101 വയസ്സായിരുന്നു. തിങ്കളാഴ്ച വൈകിട്ടോടെയായിരുന്നു അന്ത്യം. ഏറെക്കാലമായി രോഗബാധിതനായി വിശ്രമത്തിലായിരുന്നു വി.എസ്. ഹൃദയാഘാതത്തെ തുടർന്ന് ജൂൺ 23-ന് നില ഗുരുതരമായതിനെ തുടർന്ന് ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയായിരുന്നു. 2006 മുതൽ 2011 വരെ സംസ്ഥാനത്തിൻ്റെ മുഖ്യമന്ത്രിയായി. 2016-ൽ ഇടതുമുന്നണി വീണ്ടും അധികാരത്തിൽ വന്നപ്പോൾ ക്യാബിനറ്റ് റാങ്കോടെ ഭരണപരിഷ്കാര കമ്മീഷൻ അധ്യക്ഷനായി. 1923 ഒക്ടോബർ 20-ന് പുന്നപ്രയിൽ വേലിക്കകത്ത് വീട്ടിൽ ശങ്കരൻ്റെയും അക്കമ്മയുടെയും മകനായി ജനിച്ച വി.എസ്. 1940 മുതൽ ഇടതു പ്രസ്ഥാനത്തിൻ്റെ സഹയാത്രികനാണ്. ആലപ്പുഴ ഡിവിഷൻ സെക്രട്ടറി, ജില്ലാ സെക്രട്ടറി, CPI ദേശീയ സമിതി അംഗം എന്നീ നിലകളിൽ പ്രവർത്തിച്ചു. 64-ൽ പാർട്ടി പിളർന്നതോടെ CPM കേന്ദ്ര കമ്മിറ്റി അംഗമായി. 85 മുതൽ 2009 വരെ CPM polit bureau അംഗമായിരുന്നു. 3 തവണ സംസ്ഥാന സെക്രട്ടറിയും 2 തവണ പ്രതിപക്ഷ നേതാവുമായി. 65-ൽ സ്വന്തം തട്ടകമായ ആലപ്പുഴയിലായിരുന്നു നിയമസഭയിലേക്കുള്ള കന്നിയംഗം. 67-ൽ കോൺഗ്രസിലെ എം അച്യുതനെ 9515 വോട്ടിന് പരാജയപ്പെടുത്തി ആദ്യമായി നിയമസഭയിലെത്തി. 70-ലും VS വിജയം ആവർത്തിച്ചു. RSPയിലെ KK കുമാരപിള്ളയെ 2768 വോട്ടിനായിരുന്നു തോൽപ്പിച്ചത്. പിന്നീട് നീണ്ട ഇടവേളയ്ക്ക് ശേഷം 91-ൽ മാരാരിക്കുളത്ത് നിന്ന് മത്സരിച്ച് വിജയിച്ച VS 96-ലെ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിലെ PJ ഫ്രാൻസിസിനോട് പരാജയപ്പെട്ടു. 2001 മുതൽ VS മലമ്പുഴയുടെ സ്വന്തം MLA ആയി. ആലപ്പുഴ മെഡിക്കൽ കോളേജിലെ റിട്ടയർഡ് ഹെഡ് നഴ്സ് വസുമതിയാണ് ഭാര്യ. ഡോക്ടർ PV ആശ, ഡോക്ടർ VA Arunkumar എന്നിവർ മക്കളാണ്. ന്യൂസ് ഡെസ്ക് CTV പ്രാദേശിക വാർത്ത.